അഖിലേന്ത്യാ കിസാൻ സഭ ജില്ലാ സമ്മേളനം കാസർഗോട്ട് നടന്നു. മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി സിപിഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി ഇ ചന്ദ്രശേഖരൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കർഷക ക്ഷേമനിധി ബോർഡ് കർഷകർക്ക് പ്രയോജനം ലഭിക്കുന്ന രീതിയിൽ നടപ്പിലാക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു.
ജില്ലാ സമ്മേളനം സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്!
അഖിലേന്ത്യാ കിസാൻ സഭ ജില്ലാ സമ്മേളനം കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടന്നു. സിപിഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി ഇ ചന്ദ്രശേഖരൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഭക്ഷ്യസുരക്ഷ നിയമം നടപ്പാക്കുന്ന ഒരു രാജ്യമാണിത്. ആ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഭക്ഷ്യോൽപാദനം നടക്കുക എന്നതാണ് ആവശ്യമായിട്ടുള്ളത്. ഭക്ഷ്യോൽപാദനം നടക്കണമെങ്കിൽ കർഷകന് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. കർഷകൻ അതിനു വേണ്ടുന്ന ഒട്ടേറെ സഹായങ്ങളും സഹകരണവും സർക്കാരുകളുടെ ഭാഗത്തു നിന്നും വിവിധ ഏജൻസികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അതിനാവശ്യമായ വിധത്തിൽ ഈ സമ്മേളനങ്ങളെല്ലാം നിങ്ങൾ ചർച്ച ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ വരും കാലത്ത് നമ്മുടെ സംഘടനയെ കൂടുതൽ ശക്തിപ്പെടുത്താൻ, ആ സംഘടനയെ ശക്തിപ്പെടുത്തുക വഴി നമ്മുടെ പുരോഗമന പ്രസ്ഥാനത്തിന് പുതിയ ഉണർവുണ്ടാക്കാൻ, ദേശീയ രാഷ്ട്രീയത്തിൽ അപകടകരമായി നിൽക്കുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെന്റിന്റെ നയങ്ങൾക്കെതിരായി ചെറുത്തുനിൽപ്പിന് കൂടുതൽ ശക്തി പകരാൻ ആവശ്യമായ വിധത്തിൽ പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് കരുത്തുള്ളതാക്കി മാറ്റാൻ നിങ്ങളുടെ ഇടപെടൽ അത്യാവശ്യമാണ്.
സംഘാടക സമിതി ചെയർമാൻ ടി കൃഷ്ണൻ, കൺവീനർ കെ കുഞ്ഞിരാമൻ, കിസാൻ സഭ സംസ്ഥാന സെക്രട്ടറി പി തുളസീദാസ് മേനോൻ, എ പ്രദീപൻ, ബികെഎംയു ജില്ലാ സെക്രട്ടറി എം കുമാരൻ, ജില്ലാ ട്രഷറർ എം കൃഷ്ണൻ, ജില്ലാ സെക്രട്ടറി ബങ്കളം പി കുഞ്ഞികൃഷ്ണൻ, എം ജനാർദ്ദനൻ, എം വി കുഞ്ഞമ്പു എന്നിവർ സംസാരിച്ചു. കെ പി സഹദേവൻ, ജയറാം ബല്ലംകൂടൽ, പി പി നാരായണൻ എന്നിവരടങ്ങിയ പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു. ബി പി അഗ്ഗിത്തായ, എം നാരായണൻ നായർ, എം ജി മണിയാണി, എം കുഞ്ഞമ്പു നായർ ബേനൂർ, ടി കെ നാരായണൻ കള്ളാർ, ചനിയ കൊമങ്കള, യു നാരായണൻ കയ്യൂർ, എ കെ രാജപ്പൻ, ബാലകൃഷ്ണൻ നമ്പ്യാർ രാവണീശ്വരം എന്നിവരെ സിപിഐ ജില്ലാ സെക്രട്ടറി സി പി ബാബു ആദരിച്ചു. അഖിലേന്ത്യാ കിസാൻ സഭ ജില്ലാ പ്രസിഡന്റായി ബങ്കളം പി കുഞ്ഞികൃഷ്ണൻ, സെക്രട്ടറിയായി കെ കുഞ്ഞിരാമൻ, വൈസ് പ്രസിഡന്റുമാരായി ജയറാം ബല്ലംകൂടൽ, വി സുരേഷ് ബാബു, ജോയിന്റ് സെക്രട്ടറിമാരായി കെ പി സഹദേവൻ, പി പി നാരായണൻ, ട്രഷററായി എം കൃഷ്ണൻ എന്നിവരെ തെരഞ്ഞെടുത്തു. കർഷകരുടെ ക്ഷേമത്തിനായി സംസ്ഥാന സർക്കാർ പാസാക്കിയ കർഷക ക്ഷേമനിധി ബോർഡ് കർഷകർക്ക് പ്രയോജനം ലഭിക്കുന്ന രീതിയിൽ നടപ്പിലാക്കണമെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. News bureau, Kasaragod.